ഹായ് കൂട്ടുകാരെ, കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ പോയത് പുനലൂരുള്ള ഈ തൂക്കുപാലം കാണാനാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ ബ്രിട്ടീഷുകാർ പണിയെഴുപ്പിച്ചൊരു തൂക്കുപാലമാണ്. ഇതിന്റെ നിർമ്മിതിയും അവിടെ നിന്നുള്ള കാഴ്ചയും അടിപൊളിയാണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭവം തന്നെയാണ്. ഫോട്ടോസും വീഡിയോസും എടുക്കാൻ പറ്റിയൊരു ലൊക്കേഷനും കൂടെയാണ്. നമ്മുടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കള് ഈ പാലം കാണാത്തവരെ കാണണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമുക്ക് ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനെയൊക്കെ വല്ലാത്ത ഒരു അനുഭവം തന്നെ തരും. അവിടെ നിന്ന് നേരെ നമ്മൾ പോയത് അലിമുക്ക് വഴി നേരെ അച്ചൻകോവില് തെങ്കാശി റൂട്ടാണ്. ഏകദേശം ഒരു മുപ്പത് കിലോമീറ്ററോളം വനത്തിനകത്തൂടെയുള്ള ഒരു യാത്രയാണ്. കുറെ മുന്നോട്ട് പോയപ്പോൾ ഒരു ഊഞ്ഞാല് കണ്ടു. അതിൽ എല്ലാവരും ആടി തിമിർത്തു. വീണ്ടും മുന്നോട്ട് യാത്ര തിരിച്ചു. വനത്തിനകത്തൂടെയാണ്. മൃഗങ്ങളെയൊന്നും കാണാൻ പറ്റിയില്ലെങ്കിലും സൂപ്പറാണ്. കാട്ടിലെ കടയിൽ നിന്ന് ഒരു കട്ടനും അടിച്ച് വീണ്ടും മുന്നോട്ട്. കെ എസ് ഇ ബി കഴിഞ്ഞ മഴക്കാലത്തുണ്ടായ ചെറിയ ചെറിയ തകരാറൊക്കെ പരിഹരിച്ചുകൊണ്ട് നിൽക്കുന്നതായിട്ട് കണ്ടു. നമ്മൾ നേരെ അവിടെ നിന്ന് പോയത് വീണ്ടും ഒരു അടിപൊളി ഒരു ലൊക്കേഷനിലാണ്. അവിടുത്തെ വ്യൂ ഒക്കെ സൂപ്പറാണ്. അവിടുത്തെ പയ്യന്മാരാണ് തോന്നുന്നു വണ്ടിയെ കഴുകുന്നു. പിന്നെ നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലുള്ള കുറെ സഞ്ചാരികളെയും കാണാൻ പറ്റി. ഒരു അടിപൊളി റൂട്ട് തന്നെയായിരുന്നു കഴിഞ്ഞ യാത്രയിലെ ഈ യാത്രയിലെ. പിന്നെ ഒന്നും കണ്ടില്ലെന്നല്ല, മാ മയിലൊക്കെ ഒരുപാട് മയിലിനെ കാണാൻ പറ്റി. അവിടെ നിന്ന് നമ്മൾ നേരെ പോയത് തെങ്കാശിയിലെ ഒരു ഡാമും അവിടെ കാറ്റാടി പാടങ്ങളുമാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye.